പ്രണാമം. ഞാൻ മാളൂസ് PT Mohan എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹൃദയരായ എല്ലാവർക്കും എന്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ ന്യൂമറോളജിയെ കുറിച്ച് തന്നെയാണ് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ ന്യൂമറോളജിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ സംസാരിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ന്യുമറോളജി സംഖ്യാശാസ്ത്രവും അതിനനുസരിച്ചുള്ള പിരമിഡ് എന്ന വിഷയത്തെക്കുറിച്ചിട്ട് സംസാരിക്കാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുന്നത്. മനുഷ്യൻ എന്നും ദുരാഗ്രഹികളും അത്യാഗ്രഹികളും ആണ്. കൂടാതെ അവൻ സമർത്ഥനുമാണ്, എന്നാൽ അതോടൊപ്പം തന്നെ സ്വാർത്ഥനുമാണ്. ഈ സ്വാർത്ഥതയുടെ അനന്തര ഫലമായിട്ടാണ് മനുഷ്യർ പല വിധത്തിലുള്ള ഗവേഷണങ്ങളും അന്വേഷണങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇന്ന് കാണുന്ന ശാസ്ത്രങ്ങളെല്ലാം തന്നെ വളർന്ന് പന്തലിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആശ്വസിക്കാം, ശാസ്ത്രങ്ങളെല്ലാം ഒരു പരമ്പരയുടെ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ വളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഗവേഷണം അല്ലെങ്കിൽ അന്വേഷണത്തിൻ്റെ ത്വര നന്നായിട്ട് ഉണ്ടായിരിക്കണം. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കുവാനായിട്ട്. പിന്നെ ഇതിലൂടെ എടുത്ത് പറയാവുന്ന ചില കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, മനുഷ്യൻ ദുരാഗ്രഹിയാണ് അത്യാഗ്രഹിയാണെന്ന് പറഞ്ഞത് ചിലർക്കൊക്കെ വിഷമമുണ്ടാകും. പക്ഷേ വാസ്തവം അതാണ്. പക്ഷേ എല്ലാവരുടെ കാര്യത്തിനും കുറിച്ചിട്ടല്ല, എന്നാലും അനേകായിരം ജനങ്ങൾ ഇതിൻ്റെ പുറകെ തന്നെയാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഞാനത് മനഃപൂർവ്വമായിട്ട് പറഞ്ഞിട്ടുള്ളത്. അതിൽ ഒഴിവുകൾ ഉണ്ടായിരിക്കാം, ഇല്ല എന്ന് ഞാൻ നിഷേധിക്കുന്നില്ല. പിന്നെ ന്യുമറോളജി കൊണ്ട് നമുക്ക് പ്രഡിക്ഷൻ സാധ്യമാണ് എന്ന് ചോദിച്ചാൽ പരിപൂർണമായിട്ടും നമുക്ക് പ്രഡിക്ഷൻ അല്ല എന്ന് ഞാൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞിരുന്നു. കാരണം നമ്മുടെ പ്രശ്നങ്ങൾ ചിന്തിക്കുവാനും അതുപോലെ തന്നെ നമ്മുടെ പേരുകളിൽ വരുന്ന മാറ്റങ്ങൾ എന്നീ കാര്യങ്ങളൊക്കെ നമുക്ക് ചിന്തിച്ച് അതിനെ അവലോകനം ചെയ്യുവാനായിട്ടാണ് നമ്മൾ കൂടുതലായിട്ടും ന്യുമറോളജി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ന്യൂമറോളജിയുടെ കാര്യത്തിനെ കുറിച്ചിട്ട് ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ പേരിൻ്റെ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കുവാനാണ്, അല്ലെങ്കിൽ അതിൻ്റെ വളർച്ചയുടെ അല്ലെങ്കിൽ അതിൻ്റെ പ്രായോഗിക രീതികളെ കുറിച്ചിട്ട് അറിയുവാനാണ് നമ്മൾ ന്യുമറോളജി ഉപയോഗിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നു. അതുമൂലം ഇവിടെ നമുക്ക് എന്താണ് എന്നുണ്ടെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത് നമുക്ക് ഒരിക്കലും മാറ്റാൻ സാധിക്കുകയില്ല. അതായത് ജനനത്തീയതി നമുക്ക് ഒരിക്കലും തിരുത്താനാകുന്നതല്ല. അപ്പോൾ നമുക്ക് തിരുത്താനാകുന്നത് ആകെ കൂടിയുള്ളത് നമ്മുടെ പേര് മാത്രമാണ്. അപ്പോൾ ആ പേര് മാത്രമാണ് നമ്മളിവിടെ സാധനയായിട്ട് മാറ്റുക. പിന്നെ നമുക്ക് പലപ്പോഴും ചില കാര്യങ്ങൾ ചിന്തിക്കാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് മനുഷ്യൻ എന്നും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഫലമായിട്ടാണ് കൂടുതൽ ഗവേഷണവും കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഇവിടെ പുതിയതല്ല പഴയത് തന്നെ നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ അറിവുകളിലേക്ക് പകർന്നു കിട്ടിയിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അക്കപ്പട സമ്പ്രദായം. അക്കപ്പട സമ്പ്രദായം ശരിക്കും മാന്ത്രികത്തിലുള്ളതാണ്. മാന്ത്രികത്തിലെ അക്കപ്പടങ്ങൾ, അതായത് നമ്മുടെ അക്കങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സാധാരണ നമ്മൾ മാന്ത്രികങ്ങളെല്ലാം കാണുന്നത് പലപ്പോഴും അക്ഷരങ്ങളെ കൊണ്ടാണ് നമ്മൾ സാധാരണ കാണാറുള്ളത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓം ഹ്രീം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് അവരുടെ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ചില മാന്ത്രിക യന്ത്രത്തകിടുകൾ നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ സംഖ്യകളായിരിക്കും അതിൽ കൂടുതൽ കാണുക, മന്ത്രങ്ങളെക്കാൾ കൂടുതൽ സംഖ്യകളാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കാവുന്നത് അക്ഷരങ്ങൾക്കൊപ്പം തന്നെ സംഖ്യകൾക്കും അതിന് പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ്. കാരണം അക്ഷരങ്ങൾക്ക് എത്രമാത്രം ശക്തിയുണ്ടോ അതുപോലെ തന്നെ നമ്മുടെ സംഖ്യകൾക്കും നല്ല പ്രാധാന്യമുണ്ട്, അവർക്ക് നല്ല ശക്തിയുമുണ്ട്. നമ്മൾ മന്ത്രം ജപിക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ സംഖ്യകൾക്കും ആ ആവർത്തനം കൊണ്ടോ അല്ലെങ്കിൽ അതിൻ്റെ ആ പ്രഭാവം കൊണ്ടോ നമുക്ക് നല്ല ശക്തികളുണ്ടാക്കാം. അതിന് പ്രകാരമാണ് നമ്മൾ ഈ magicsquare അല്ലെങ്കിൽ മാന്ത്രിക ചതുരം നമ്മൾ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മാന്ത്രിക ചതുരത്തിൽ നമ്മൾ സാധാരണ കാണുന്നത് എപ്പോഴും കാണുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അക്ഷരങ്ങൾക്ക് പകരം സംഖ്യകളാണ് കാണുന്നത്. അപ്പോൾ സംഖ്യകൾ എങ്ങനെ കൂട്ടിയാലും, കോണോട് കോണ് കൂട്ടിയാലും വിലങ്ങനെ കൂട്ടിയാലും കുത്തനെ കൂട്ടിയാലും എല്ലാം ഒരേ സംഖ്യയായിരിക്കും കിട്ടുക. പക്ഷേ അതൊരു പ്രത്യേക രീതിയിലാണ് ചെയ്യുക. അതായത് നിങ്ങളെ യൂട്യൂബൊക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാവുന്ന കാര്യമാണ് എന്ത്, ഈ സംഖ്യകൾ നമുക്ക് കൂട്ടുന്ന ടെക്നിക്ക് നമുക്ക് മനസ്സിലായി കിട്ടും. പക്ഷേ ആ ടെക്നിക്ക് കൊണ്ട് കാര്യമില്ല. അങ്ങനെ കൂട്ടിക്കിട്ടുന്നത് കൊണ്ട് നമുക്ക് സംഖ്യകൾക്ക് നമുക്ക് ഉയർച്ചയും താഴ്ചയും ഉണ്ടാകാൻ പോകുന്നില്ല. അതൊരു magicsquare അല്ലെങ്കിൽ ഒരു മാന്ത്രിക ചതുരം, അങ്ങനെ നമുക്കൊരു ഗെയിമായിട്ട് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ പലപ്പോഴും അക്ഷരങ്ങൾ എഴുതാറുണ്ട്. ആ എല്ലാ അക്ഷരങ്ങൾക്കും പ്രഭാവം ഉണ്ടാകണമെന്നില്ല. അപ്പോൾ ആ പ്രഭാവം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ആ ചില പ്രത്യേക ശബ്ദങ്ങൾ അല്ലെങ്കിൽ സ്വരങ്ങൾ അക്ഷരങ്ങൾ വരുമ്പോഴാണ് ആ ശക്തി നമുക്കവിടെ പ്രബലപ്പെടുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഓം ഹ്രീം നമ ശിവായ എന്ന് പറയുമ്പോഴാണ് ആ മന്ത്രത്തിന് ശക്തി കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ആ ഈ ഊ എന്നൊക്കെ പറഞ്ഞ് എഴുതി കഴിഞ്ഞാൽ അതിനൊരു പ്രഭാവം അല്ലെങ്കിൽ ശക്തി പ്രഭാവം നമുക്ക് ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെയാണ് സംഖ്യകൾ. സംഖ്യകൾ ഒരു പ്രത്യേക ക്രമത്തിൽ അത് എഴുതുമ്പോഴാണ് ആ മാന്ത്രിക ചതുരത്തിന് ശക്തിപ്രഭാവം ലഭിക്കുന്നത്. അങ്ങനെ ശക്തിപ്രഭാവം ലഭിക്കുന്നതിനോടൊപ്പം തന്നെ അതിൻ്റേതായുള്ള ചില ക്രിയകളും കൂടിയുണ്ട്. ശക്തി പകർന്നു കൊടുക്കുന്ന ചില ക്രിയകളുണ്ട്. മാന്ത്രികരാണെങ്കിൽ മാന്ത്രിക കർമ്മങ്ങളോ അല്ലെങ്കിൽ അതുപോലുള്ള ചില കാര്യങ്ങളോ, റെക്കിക്കാരാണെങ്കിൽ റെക്കി പോലുള്ള ചില സംഗതികളോ എല്ലാം ചെയ്തുകൊണ്ട് അതിൻ്റെ ശക്തി വർദ്ധിപ്പിച്ച് ചെയ്യും. അങ്ങനെ ആ ശക്തി വർദ്ധിപ്പിച്ച് അതിനെ എന്ത് ചെയ്യണം? സീൽ ചെയ്യണം. അതായത് ലോക്ക് ചെയ്ത് ചെയ്യണം. ലോക്ക് ചെയ്തില്ലെങ്കിൽ ആ എനർജി ലൂസായി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളൊരു എവിടെയെങ്കിലും നിന്ന് കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ ചിലപ്പോൾ യൂട്യൂബിൽ തന്നെ ചിലപ്പോൾ നമുക്ക് പല മാന്ത്രിക ചതുരങ്ങളൊക്കെ കാണാം. പക്ഷേ അവയെല്ലാം നമുക്ക് അടക്കം ചെയ്യാനായിട്ട് പ്രത്യേക രീതിയിൽ പ്രത്യേക സംഖ്യകൾ പ്രത്യേക സ്ഥാനങ്ങൾ ചേർത്തുകൊണ്ടാണ് നമ്മളതിനെ ക്രിയ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ക്രിയ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് വേണം? നന്നായിട്ട് അതിനെ ലോക്ക് ചെയ്ത് വെച്ചിരിക്കണം. അങ്ങനെ ലോക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? അത് നഷ്ടപ്പെട്ട് അതിൻ്റെ ചൈതന്യം അല്ലെങ്കിൽ ശക്തിപ്രഭാവം നഷ്ടപ്പെട്ടു പോകാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്കത് വിചാരിച്ച രീതിയിൽ നമുക്ക് കാണുകയില്ല. സംഖ്യാശാസ്ത്രപ്രകാരം ആണെന്നുണ്ടെങ്കിൽ സാധാരണ വെള്ളപ്പേപ്പറിൽ എഴുതി തയ്യാറാക്കിയാലും മതിയാകും. യന്ത്രത്തകിടിലും എഴുതുന്നതിൽ അല്ല, തകിടിൽ എഴുതുന്നതിനും കുഴപ്പമൊന്നുമില്ല. തകിടിൽ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് പുരുഷന്മാർക്കാണെങ്കിൽ ചെമ്പ് തകിടിലും അതുപോലെ തന്നെ സ്ത്രീകൾക്കാണെങ്കിൽ വെള്ളിത്തകിടിലുമാണ് എഴുതി കൊടുക്കേണ്ടത്. അതിന് ചില പ്രമാണങ്ങൾ വേറെയുണ്ട്. അത് മാന്ത്രികം അറിയുന്നവർക്ക് മാത്രമാണ് അറിയാവുന്ന കാര്യങ്ങൾ. എല്ലാവർക്കും ഒരേപോലെ തന്നെ ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ അത് എഴുതുന്ന എഴുത്തുകോലിനും പ്രാധാന്യമുണ്ട്. ചെമ്പിനെ ആണെങ്കിൽ ചെമ്പ് തകിടും, വെള്ളിക്കാണെങ്കിൽ വെള്ളി തകിടും, സ്വർണ്ണത്തിനാണെങ്കിൽ സ്വർണ്ണത്തിന്റെ എഴുത്താണിയും ആണ് ആവശ്യം വരുന്നത്. അപ്പോൾ ഈ എഴുത്തുകോൽ ഉപയോഗിക്കുമ്പോൾ തന്നെ അതിലൊരു പ്രത്യേകതകളുണ്ട്. അപ്പോൾ ആ പ്രത്യേക വൈബ്രേഷൻ അല്ലെങ്കിൽ ആ മാഗ്നറ്റിസം വരണമെന്നുണ്ടെങ്കിൽ അതാത് ഇതിൻ്റെ അതിലേക്ക് വരണം. ചിലപ്പോൾ ഈയത്തകിടിൽ എഴുതാറുണ്ട്, ചിലർ എന്താ പറയുക ഇരുമ്പ് തകിടിലും എഴുതാറുണ്ട്. അപ്പോൾ അത് നമ്മുടെ സൗകര്യവും അതുപോലെ തന്നെ മാന്ത്രികൻ്റെ യുക്തിക്കും അനുസരിച്ചിട്ടാണ് അതൊക്കെല്ലാം ചെയ്ത് തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത്തരം കാര്യങ്ങളിൽ അധികം കടന്നു പോകേണ്ടതില്ല. ഇപ്പോൾ ന്യൂമറോളജിയെ സംബന്ധിച്ചാണെങ്കിൽ നമ്മൾ ഒരു വെളുത്ത പേപ്പറിൽ കറുത്ത മഷി കൊണ്ട് എഴുതിയാൽ തീരാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ ഉള്ളത്. പിന്നെ ശക്തിപ്പെടുത്തൽ അത് ഏത് രീതിയിൽ വേണമെന്നുള്ളത് മാന്ത്രികൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് ചെയ്ത് തരികയും ചെയ്യും നമുക്ക്. അപ്പോൾ ഇതിങ്ങനെ മാന്ത്രിക രീതിയിൽ അല്ലെങ്കിൽ ഒരു ന്യൂമറോളജി അനുസരിച്ച് നമ്മൾ നേരത്തെ ഞാനൊരു ചാർട്ട്, അതായത് ഒരു ചതുരം കഴിഞ്ഞ അധ്യായത്തിൽ ഞാൻ കാണിച്ചു തന്നിരുന്നു. അതും അത് കൂടാതെ ഉണ്ട് ഇവിടെ പറയുന്നത് പിരമിഡ് ആകൃതിയിലാണ്. നമ്മുടെ പേരും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും പിരമിഡ് ആകൃതിയിൽ ചെയ്ത് കഴിയുമെങ്കിൽ അതിന് കൂടുതൽ ഫലപ്രാപ്തി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. പിരമിഡിനെ കുറിച്ചിട്ട് അറിയാത്തവർ വളരെ അപൂർവമായിരിക്കും. കാരണം പിരമിഡ് ഒരു ശക്തിപ്രഭാവം തന്നെയാണ്. ഈജിപ്തിലെ പിരമിഡിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ അതിശക്തിയായിട്ടുള്ള ഒരു പ്രഭാവം ഉൾക്കൊള്ളുന്ന ഒരു സംഗതിയാണ് പിരമിഡ് നിർമ്മാണം. അപ്പോൾ ഈ പിരമിഡ് കൊണ്ട് പണ്ട് കാലത്ത് നമ്മുടെ വീടുകളെല്ലാം ഓടിട്ട വീടുകളൊക്കെ നിർമ്മിച്ചിരുന്നത് ഒരു പ്രത്യേക, അതായത് പിരമിഡിൻ്റെ ആകൃതിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഉഷ്ണത്തിന് കുറവുണ്ടായിരിക്കും, അതുപോലെ തന്നെ കൂടുതൽ ശാന്തിയും സമാധാനവും സന്തോഷവും ലഭിച്ചിരിക്കും. അങ്ങനെയാണ് അതിൻ്റെ നിർമ്മിതികൾ വരുന്നത്. ഇന്നത്തെ കാലത്തുള്ള നിർമ്മിതിയേക്കാൾ കൂടുതൽ ഊർജം, പോസിറ്റീവ് ഊർജം നിലനിൽക്കാനായിട്ട് അന്നത്തെ വീടുകൾക്ക് സാധിച്ചിരിക്കും. പിന്നെ നമ്മുടെ ക്ഷേത്രങ്ങൾ, പള്ളികൾ എല്ലാം നോക്കുമ്പോൾ തന്നെ പിരമിഡ് ആകൃതിയിലാണ് അത് പണിതിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പണിയുമ്പോൾ എന്താണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ഉള്ളിൽ ശക്തിപ്രഭാവം ഉണ്ടായിരിക്കും. ആ ശക്തിപ്രഭാവം തന്നെ നമ്മുടെ എനർജിയെ, നമ്മുടെ പേഴ്സണൽ എനർജിയെ കൂട്ടുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ മാന്ത്രികമായുള്ള ചതുരം ഇവിടെ ഉണ്ടാക്കുമ്പോൾ ഇൻവെർട്ടഡാണ്, തല കീഴായിട്ടുള്ള ചതുരമാണ്, പിരമിഡാണ് നമ്മുടെ ഇവിടെ സംഭവിക്കുന്നത്. കാരണം അങ്ങനെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നമുക്ക് തിരിച്ച് എഴുതണമെങ്കിൽ എഴുതാം, പക്ഷെ സാധാരണ ന്യൂമറോളജി പ്രകാരം എഴുതുമ്പോൾ തല കീഴായിട്ടുള്ള പിരമിഡാണ് സാധാരണ കണ്ടുവരാറുള്ളതും എഴുതാറുള്ളതും. അപ്പോൾ ആ പിരമിഡ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ആ പേരിനും ആ ഡേറ്റ് ഓഫ് ബർത്തിനും ഊർജം, പ്രഭാവം നൽകുക എന്നുള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ചതുരപ്രകാരം നോക്കുമ്പോഴും ഈ രണ്ട് ചതുരങ്ങളും കൂട്ടി വരുമ്പോൾ നമുക്ക് അതിശക്തിയായിട്ടുള്ള പ്രഭാവം, അതായത് ചൈതന്യം നമ്മളുണ്ടാകും. അപ്പം നമ്മുടെ നെഗറ്റിവിറ്റീസൊക്കെ കുറേയൊക്കെ കുറയാനായിട്ടും നമുക്ക് ആത്മപ്രഭാവം ഉണ്ടാകുവാനായിട്ടും നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാകുവാനായിട്ടും നമ്മുടെ സാമ്പത്തികം അഭിവൃദ്ധിപ്പെടുവാനായിട്ടും അതേപോലെ തന്നെ നമുക്ക് മനസ്സമാധാനം, ശാന്തി എന്നിവയൊക്കെ നമുക്ക് ലഭിക്കുന്നതിനുമായിട്ടും ഈ സംഗതി കൊണ്ട് നമുക്ക് വളരെയധികം സാധിക്കുന്നതാണ്. ഇത്തരം നിർമ്മിതികൾ നമുക്ക് ഉതകുന്നതാണ്. ഇത് ഞാൻ പഠിച്ചിട്ടുള്ളത് ഒരു പരമ്പരയിൽ നിന്നാണ്. അതായത് അക്കപ്പടം എന്ന് പറയുന്ന ഒരു പരമ്പരയുണ്ട്. ആ പരമ്പരയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഇതെല്ലാം പഠിച്ചിട്ടുള്ളത്. അതും എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്ന കാര്യമല്ല. അതും പറയുകയാണെങ്കിൽ നമ്മുടെ കുടുംബപരമായിട്ടുള്ള ആളുകൾക്ക് മാത്രമാണ് ഇത് പറഞ്ഞു കൊടുത്ത് വരുന്നത്. അങ്ങനെ ലഭിച്ചിട്ടുള്ള ഒരു വിദ്യയാണ് എനിക്കിത് ലഭിച്ചിട്ടുള്ളത്. എല്ലാവർക്കും അത് നിഷ്പ്രയാസം പഠിക്കാമെന്ന് ആരും വിചാരിക്കേണ്ടതില്ല. അങ്ങനെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ നിഗൂഢമായിട്ടുള്ള ചില രഹസ്യങ്ങളും കാര്യങ്ങളും അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മാന്ത്രികത്തിൻ്റെ അതേ പ്രഭാവവും ഗുണവും കൂടുതലുള്ള ഒരു സംഗതിയാണ് ഇന്നത്തെ പിരമിഡ് വിഷയം. ആ പിരമിഡിൻ്റെ രണ്ട് എക്സാമ്പിൾ ഞാൻ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ സശ്രദ്ധം നോക്കുക. അപ്പോൾ ആ പിരമിഡ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, പിരമിഡാകൃതിയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേരിനും അതേപോലെ തന്നെ നമ്മുടെ ജനന തീയതിക്കും നല്ല പ്രഭാവം, എന്തെങ്കിലും വീക്ക്നെസ് ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ശക്തിക്ഷയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് ശക്തി പകരുവാനായിട്ട് സാധിക്കും. പിന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും നമ്മുടെ പേരും തുല്യ ഇതിലാണെങ്കിലാണെങ്കിൽ നമുക്ക് അതിൻ്റെ ശക്തി പ്രഭാവം ഒന്നും കൂടി വർദ്ധിക്കുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ പേരുകൾക്ക് ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് അതിനെ മറികടക്കാനായിട്ട് സാധിക്കും. നമ്മുടെ പേരിൻ്റെ സംഖ്യയും അതേപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ സംഖ്യയും ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരേ വൈബ്രേഷനിലല്ല എന്നുണ്ടെങ്കിൽ എന്തുണ്ടായിരിക്കും? നെഗറ്റിവിറ്റി ആയിരിക്കും. നമുക്ക് ദോഷങ്ങൾ കുറേ കൂടി അനുഭവിക്കേണ്ടതായിട്ട് വരും. പലരും പല ജ്യോതിഷന്മാരെയും കണ്ടിട്ട് അവർക്ക് യാതൊരു പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ പോലും തന്നെ ഈ ഒരു വസ്തുത പരിശോധിച്ച് കഴിഞ്ഞാൽ അവരുടെ പേരും അവരുടെ ഡേറ്റ് ഓഫ് ബർത്തും തമ്മിൽ ശത്രുക്കളായിരിക്കും. അപ്പോൾ അങ്ങനെ ശത്രുതാഭാവം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുണ്ടായിരിക്കില്ല, അവിടെ നമുക്ക് അഭിവൃദ്ധിയോ അല്ലെങ്കിൽ പുരോഗതിയോ സാമ്പത്തിക നേട്ടമോ ഒന്നും ഉണ്ടാകില്ല, തകർച്ച തന്നെയായിരിക്കും സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മളത് സസൂക്ഷ്മം ശ്രദ്ധിച്ചും കൊണ്ട് നോക്കിക്കൊണ്ട് വേണം എന്ത് ചെയ്യാനായിട്ട് ഈ സംഗതി, അതായത് പേര് മാറ്റേണ്ടതുണ്ടെങ്കിൽ അത് മാറ്റി അതിൻ്റെ പ്രഭാവം വർദ്ധിപ്പിച്ച് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തിൻ്റെ സംഖ്യയും പേരിൻ്റെ സംഖ്യയും തുല്യ പ്രഭാവം വൈബ്രേഷനിലാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുരോഗതി ഉണ്ടായിരിക്കും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് പുരോഗതി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, പക്ഷേ പടിപടിയായിട്ട് നമുക്ക് ഉയർച്ച പുരോഗതി സംഭവിച്ചിരിക്കും. അതാണ് ന്യൂമറോളജിയിലുള്ള പ്രത്യേക ശക്തി പ്രഭാവം ഉള്ളത്. അപ്പോൾ മറ്റുള്ള ജ്യോതിഷത്തിനേക്കാളും മാന്ത്രികത്തിനേക്കാൾ കൂടുതൽ വിശ്വസിക്കാവുന്ന ഒരു സംഗതി തന്നെയാണ് ഇത്. വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് ഞാനിത് പറയുന്നത്. അവിശ്വാസികൾ ഇത് പിന്തുടരേണ്ടതോ അല്ലെങ്കിൽ കാണേണ്ടതോ ആയിട്ടുള്ള കാര്യമില്ല. അവർക്ക് ഇതിനെക്കുറിച്ചിട്ട് വ്യാജ പ്രചരണങ്ങളും നടത്തേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്കും ഓരോ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഇതെല്ലാം ഞാൻ പറയുന്നത്. എൻ്റെ ഈ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. നന്ദി, നമസ്കാരം. Thank you.
If you like this video, subscribe it and share it. Thank you.